തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള അതിപുരാതനവും പ്രശസ്തവുമായ തിരുവനന്തപുരം തിരുമല കുശക്കോട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെ ഇക്കൊല്ലത്തെ ധനുമാസ തിരുവാതിര മഹോത്സവം വിശേഷാൽ പൂജാദികളോടും കലാപരിപാടികളോടും കൂടി ഭക്ത്യാദരപൂർവ്വം നടന്നു. തുടർന്ന് ഭജനയും വിവിധ തിരുവാതിര സംഘങ്ങൾ അവതരിപ്പിച്ച തിരുവാതിരയും നൃത്തങ്ങളും ഭക്തിസാന്ദ്രമായി ക്ഷേത്രാങ്കണത്തിൽ നടന്നു. Media Orange News, Thiruvananthapuram.
പണി പരത്തി ഹരിയുടെ മെഴുകുതട്ടി മുളച്ചുടൽ ചിരിപ്പനത്തി താനാമുഖ്യ പേരായിരമുള്ളൊരു ഏഴു പേരാകെ നാരായണനും പണത്തിന്മീതെ ചാടിപ്പാലത് കേറി പണി കൂടാതെ.
നമസ്തേ, എൻ്റെ പേര് ഹരിപ്രിയ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ തിരുവനന്തപുരം ഗ്രൂപ്പിൽപ്പെട്ട കുശക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ സബ് ഗ്രൂപ്പ് ഓഫീസറാണ് ഞാൻ. ഇന്ന് പതിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മഹാദേവന്റെ ധനുത്തിരുവാതിര വളരെ വിപുലമായ രീതിയിൽ ഉപദേശക സമിതിയുടെയും ദേവസ്വം ബോർഡിന്റെയും പൂർണ്ണമായ സഹകരണത്തോടു കൂടി വളരെ നല്ല രീതിയിൽ ആഘോഷിച്ചു വരികയാണ്. ഇത് രാത്രി ഇനി ഒൻപതരയോടുകൂടി ആനപ്പുറത്ത് എഴുന്നള്ളിപ്പോടുകൂടി ഇന്നത്തെ ആഘോഷം ഇവിടെ അവസാനിക്കുകയാണ്. അതിപുത പുരാതനമായ ക്ഷേത്രമാണ് ശ്രീ കുശക്കോട് മഹാദേവ ക്ഷേത്രം. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്നതും ധാരാളം ഭക്ത ഭക്തജനങ്ങൾ എത്തി അവരുടെ സങ്കടങ്ങൾ പറഞ്ഞ് ഭഗവാനിൽ അർപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്നിവിടെ കാണാൻ കഴിഞ്ഞത്. വളരെയധികം തിരക്ക് ഇന്നുണ്ടായിരുന്നു. മാർച്ച് ഇരുപത്തെട്ട് മുതലാണ് ഈ വർഷത്തെ ഉത്സവം, കുശക്കോട് മഹാദേവന്റെ ഉത്സവം വരുന്നത്. മാർച്ച് ഇരുപത്തെട്ട് മുതൽ ഏപ്രിൽ നാല് നാല് വരെയാണ്. മീനമാസത്തിലെ തിരുവാതിര നാളിലാണ് ഭഗവാന്റെ ആറാട്ട് നടത്തി വരുന്നത്.
ധനുമാസപ്പാലാഴി തിരതുള്ളും പൂത്തിരുവാതിരയിൽ പാട്ടിലലിയും ആടിയുലയും പാതിരാവിനുലഹരി ധനുമാസപ്പാലാഴി തിരതുള്ളും പൂത്തിരുവാതിരയിൽ ജീവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ ദേവഹിതം ദേവിമുഖം തെളിയും വെൺചന്ദ്രൻ പോൽ ആതിരയായി പാടി വരൂ രാവിൽ നീരാവിൽ നീ വാൻമുടി തെന്നി പൂക്കുട ചാർത്തി ആതിര.
എല്ലാ ഭക്തജനങ്ങളെയും കുശക്കോട് മഹാദേവൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആദ്യമേ ഞാൻ പ്രാർത്ഥിക്കുന്നു. കിരാതമൂർത്തിയായ മഹാദേവൻ, ഉപദേവതകളായ മഹാഗണപതിയും നാഗരാജാവും ഈ ക്ഷേത്രത്തിലുണ്ട്. പിന്നെ മഹാദേവൻ എല്ലാ ഭക്തജനങ്ങളെയും അനുഗ്രഹിക്കട്ടെ എന്ന് കുശക്കോട് മഹാദേവന്റെ പ്രാർത്ഥിക്കുന്നു.
നമസ്തേ, എൻ്റെ പേര് സോമശേഖരൻ. ഞാൻ ഉപദേശ സമിതി, കുശക്കോട് മഹാദേവ ക്ഷേത്രത്തിലെ ഉപദേശ സമിതി പ്രസിഡന്റാണ്. നമ്മളിപ്പോൾ ധനുമാസ തിരുവാതിര ഇവിടെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ധനുമാസ തിരു ഇവിടുത്തെ പ്രധാന ഉത്സവം മീനമാസ തിരുവാതിരയാണ്. മീനമാസം ഈ ഈ ഈ വർഷത്തെ ഉത്സവം മാർച്ച് ഇരുപത്തെട്ടിന് കൊടിയേറി ഏപ്രിൽ നാലിന് ആറട്ടോടെ സമാപിക്കുകയാണ്. ഇപ്പോൾ ധനുമാസ തിരുവാതിര ശിവന്റെ മഹാദേവന്റെ ജന്മനാളായ ധനുമാസ തിരുവാതിരയാണ് ഇപ്പോൾ ഗംഭീരമായി ഇവിടെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം പന്ത്രണ്ടോളം പൂജാതി കർമ്മങ്ങൾക്ക് പുറമെ ഏകദേശം പന്ത്രണ്ടോളം തിരുവാതിര ഇവിടെ നടക്കുകയാണ്. രാവിലെ തുടങ്ങി അത് ഗംഭീരമായ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഉത്സവം, ഈ വരുന്ന മീന തിരുവാതിര ഉത്സവത്തിന് എല്ലാ ഭക്തജനങ്ങളുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ചന്ദമുടി ചന്ദനകളഭം നെയ്യിൽ തൂകി സുന്ദരിമാരണി ചേരുകയായി ഈ തിരുവാതിരരാവിൽ. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം. വിഭയന്തേ വൈരസേനേ വാഞ്ചിതം സാധകം വിഭവം ഹൃദയമായി വേളയിതില്ലതു വേളയിതല്ല. വിഭയന്തേ വൈരസേനേ വാഞ്ചിതം സാധകം. ഈ പ്രഭു ഞങ്ങൾ ചെയ്തതറിഞ്ഞ നിൻ വരദവും.
പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർക്കും പരമാർഗം ധീരമാക്കും പരമേശ തൊഴുന്നേ. പരന്നിടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ.
നൂനം വാദമില്ല ദുഃഖം ബാധിക്കയില്ല നൂനം യാദവാധിപ നിന്നെ ഹൃദി ചിന്ത നിദാനേന.
രായ മംഗളം ശങ്കരി മനോഹരായ ശാശ്വതായ മംഗളം സുദർശായ മംഗളം ചന്ദനായ മംഗളം ചിന്മയായ. നിരന്നിടത്തിട്ടൊരു പാരാതെ ചുറ്റി വിഷജല പാടി പരത്തി ഹരിയുടെ മിഴിക്കുതത്തി മുളച്ചുടൻ ചിരി പരത്തി താനാമുട്ടിയ പേരായിരമുള്ളൊരു കീഴേഴു പേരാകെ നാരായണനും പണത്തിന്മീതെ ചാടിപ്പാരാതെ കേറി പണി കൂടാതെ വൻഭണം തോറും ക്രമത്തിൽ ചാടി വന്ദിച്ചൂടൻ കൃഷ്ണൻ നൃത്തമാടി. വൻഭണം തോറും ക്രമത്തിൽ ചാടി വന്ദിച്ചൂടൻ കൃഷ്ണൻ നൃത്തമാടി. കൺഭംഗിയോരും വലം കയ്യിൽ കൊമ്പും കുഴലും ഇടം കയ്യിൽ പാമ്പിന്റെ വാലും പശു ജ്ഞാനം പേരും കോലും ഈ വണ്ണമങ്ങൻ കൂടുതലും കൂടുതലും കൊണ്ടുവരും പുരുഷ നർത്തന ഭംഗിയതെത്ര കോടി കർമ്മചക്രദേവാദികൾ എത്ര കോടി.
അനന്തപുരിയുടെ അകത്തളങ്ങളിലേക്ക് തുറന്നിരിക്കുന്ന കണ്ണുകളും കാതുകളും.
തലസ്ഥാന നഗരിയുടെ വാർത്തകളും സംഭവ വികാസങ്ങളും തത്സമയം നിങ്ങളിലേക്ക്.
വാർത്തകളിലെ നെല്ലും പതിരും വേർതിരിച്ച് ജനങ്ങളിലേക്ക്.
പ്രാദേശിക വാർത്തകൾ ഇനി നിങ്ങളുടെ വിരൽത്തുമ്പിൽ.
പുകമറകൾ കീറിമുറിച്ച് യാഥാർത്ഥ്യത്തിന്റെ കാഴ്ചകൾ തേടി സത്യം സത്യമായി ജനപക്ഷത്ത്. Media orange news.